ഹലോ ഹലോ ഗായ്സ്, ലൈവിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ ഗായ്സ്. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ എങ്ങനെ? അടിപൊളിയായി കളർഫുള്ളായിട്ട് പോയോ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. വരൂ വരൂ, ലൈവിലേക്ക് സ്വാഗതം. മിണ്ടാത്തത് എന്താണ് ഗായ്സ്? മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ, നിന്നുള്ളിൻ തേനൊലിയോ തേനലോ? കണ്ണീർ കയത്തിനക്കരയോര. ഹായ് ഹായ്, ഹലോ, നമസ്കാരം. കണ്ണീർ കയത്തിനക്കരയോരത്ത് ദൂരേക്ക് ദൂരെ അമ്പിളിക്കൊമ്പത്ത് പൊൻതൂവൽ ചേലുണരാൻ. ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ ഗൈസ്? മിണ്ടാത്തതെന്തേ? എന്താണോ ആരും മിണ്ടാത്തത്? നോം ഒറ്റയ്ക്കാണ് ഉള്ളത് ലൈവിൽ. നിങ്ങൾ എല്ലാവരും ഒരു ഒരു വന്നതാണ്. മുത്തേ മുത്തേ മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ പൂമാരൻ കന്നിക്കൈകളിലേകി നവലോകങ്ങൾ. ഹായ് ഹായ്, മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ കന്നിക്കൈകളിലേകി. Hi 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 hi, hello, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. Happy new year guys, happy new year friend. ഏതായാലും ഏതോ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ ന്യൂ ഇയർ പറഞ്ഞത് പുള്ളി കേട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. പുള്ളി ഓർ പുള്ളിക്കാരി, ആരായാലും ഹാപ്പി ന്യൂ ഇയർ സുഹൃത്തേ. Hi, hello guys, happy new year. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നോ? ലൈക്ക് ചെയ്യാമോ? സപ്പോർട്ട് ചെയ്യാമോ? സബ്സ്ക്രൈബ് ചെയ്യാമോ? മെസ്സേജുകൾ അയക്കുമോ? വിശേഷങ്ങളൊക്കെ പറയുമോ? എന്താ മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾ മൂന്ന് പേര് ലൈക്ക് ചെയ്താൽ എൻ്റെ ലൈവ് ഒരു കളർഫുള്ളാകും. 2025-26-ലെ ഫസ്റ്റ് ലൈവാണ്. ഒന്ന് മിന്നിച്ചേക്കണേ ഗായ്സ്.
പ്ലീസ് ലൈക്ക് ചെയ്യൂ. കേൾക്കാമോ ഗൈസ്? ഫസ്റ്റ് അതൊന്ന് പറയോ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഗൈസ്? കേൾക്കുന്നുണ്ടോ ഗൈസ്? കേൾക്കുന്നുണ്ടോ ഗൈസ്? പ്ലീസ് കേൾക്കുന്നുണ്ടോ ഒന്ന് പറയോ? പറയാമോ? കേൾക്കുന്നുണ്ടോ? ഒരു ലൈക്ക് തരുമോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാം പ്ലീസ്. ഹായ് ഫൈസ്, എന്താണ് ഫൈസർ റഹി, എന്താണ് വായിക്കാൻ, എന്താണ് പ്രൊനൗൺസിയേഷൻ തെറ്റിപ്പോകുമെന്ന് പേടിയാണ്, അതുകൊണ്ടാണ്. ഫൈസർ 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 റൈഹാൻ, ഫൈസ് ഫൈസ് റഹാൻ ആണോ? ഫൈസർ ഫൈസ്. എന്തായാലും ഹായ്, ഹലോ, നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ. കേൾക്കുന്നുണ്ട് എന്നുള്ളതല്ലേ ഹാ എന്ന് പറഞ്ഞത്? കേൾക്കുന്നുണ്ട്. Yes yes, thank you thank you thank you. ചായ കുടിച്ചോ? വൈകിട്ടത്തെ ചായ കഴിഞ്ഞോ? ഡിന്നർ കഴിഞ്ഞോ? ഇന്ന് ന്യൂ ഇയർ ആയിട്ട് എന്താണ് സ്പെഷ്യൽ ഫുഡ്? എന്തോ കഴിച്ചു? ന്യൂ ഇയർ സ്പെഷ്യൽ ഫുഡ് എന്താണ്? വീട് എവിടെയാണ്? വീട്ടിലാരൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നോ? ന്യൂ ഇയർ സെലിബ്രേഷൻ എവിടെ വരെയായി? കഴിയാറായോ? വീട്ടിൽ തന്നെയായിരുന്നോ സെലിബ്രേഷൻ, അല്ല പുറത്തു പോയോ? എൻ ഹൃദയത്തിൻ ചന്ദന നിഴലാ, എൻ ഹൃദയത്തിൻ ചന്ദന നിഴലിൽ. ലൈക്ക് ചെയ്യാമോ പ്ലീസ്? ഒരു ലൈക്കെങ്കിലും, നമ്മൾ ലൈവ് നിർത്തുമ്പോൾ ഒരു ലൈക്കെങ്കിലും കിട്ടിയാൽ ഒരു സന്തോഷാണ്. ആരും ലൈക്ക് ചെയ്യാത്തപ്പോൾ ഒരു വിഷമാണ്. സോ ഒരു ലൈക്കെങ്കിലും തരൂ ആരെങ്കിലും. രണ്ടുപേര് കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഒരാളൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്താൽ സന്തോഷാണേ. മുത്തിനുള്ളിലൊതുങ്ങ. എടാ ഒന്ന് ലൈക്ക് ചെയ്യടാ പ്ലീസ്.
ആ, ഇനി ഇതും കൂടെ ബാക്കിയുള്ളൂ. ഓഹോ, ഇതോ? ആ. ഇവിടെ നിനക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് കഴിയാനുള്ളതെല്ലാം ഞാൻ വിട്ടു വെച്ചിട്ടുണ്ട്.
ആരും എന്താ മിണ്ടാത്തത്?
ആകെ മൊത്തം 750 രൂപ
എടാ, ഒരാൾ കാണുന്നുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യടാ പ്ലീസ്.
വാടക വേറെ.
ഫസ്റ്റ് ലൈക്ക് താങ്കളുടെ വക.
പിന്നെ മണ്ണെണ്ണ, മല്ലി, മഞ്ഞള്, മുളക്, അരി.
അരിയൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ ഇങ്ങ് വാ, ഇങ്ങ് വാ.
എന്താ?
അല്ല, ഇനി കുറെ ദിവസം ഈ ഉപദ്രവമായിട്ട് ഞാനിവിടെ താമസിക്കാൻ പോവാണല്ലോ.
അതെ.
അപ്പൊ ഈ കച്ചവടത്തിന്റെ കണക്ക് എങ്ങനെ?
നമ്മളൊരു കണക്ക് വേണോ അയ്യാ?
വേണോ അളിയാ? നമ്മൾ തമ്മില് ഇപ്പൊ കണക്ക് പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയുമ്പോ തെറ്റ്.
എന്നെ നിനക്ക് അത്രയ്ക്ക് വിശ്വാസമില്ലേ?
ഇല്ല, എനിക്ക് ഈ ലോകത്തൊരാളോട് വിശ്വാസം ഇല്ലാതായിട്ട് അത് നീയാണ്.
ഹായ്, ഹലോ, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം.
നിന്റെ സ്വഭാവവും നിന്റെ പോലെ എപ്പോഴാ മാറുന്നെന്ന് പറയാൻ പറ്റില്ല.
ഏതോ ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യാമോ പ്ലീസ്? 7 മിനിറ്റായി ഞാനിവിടെ ഇരുന്ന് ലൈക്ക് തരുമോ ലൈക്ക് തരുമോ എന്ന് ചോദിക്കുന്നു, പക്ഷെ ആരും ലൈക്ക് ചെയ്തില്ല.
ശരി, അങ്ങനെ
എങ്ങനെയെങ്കി എങ്ങനെ കിട്ടുന്നതില് നിനക്കെത്ര എനിക്കെത്ര എന്ന് വ്യക്തമായിട്ട് പറയണം.
നിങ്ങൾക്കൊരു സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നല്ലേ? നിങ്ങൾക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ സൗഹൃദമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ സന്തോഷമായിരുന്നു.
1 ലക്ഷം കിട്ടിയാൽ
1 ലക്ഷമാണെങ്കിൽ 40
Vimal hi, hello, happy new year.
അപ്പൊ ശരി, എനിക്ക് സമ്മതം. നീ
എന്തൊക്കെയാണ്? Happy new year, happy new year. Like ചെയ്യൂ സുഹൃത്തെ, support. Like done, thank you, thank you so much,
ഇതിന്റെ ഇടയ്ക്ക് ഇടിയും ചവിട്ടും തൊഴിയൊക്കെ കൊള്ളുന്ന ഞാനാ.
thank you. First like. 8 minute വരെ ഞാൻ നോക്കിയിരുന്നു, ആരും ലൈക്ക് ചെയ്തില്ല. ഞാൻ പാവം ഒറ്റയ്ക്കായി പോയി.
ഇതിലാണ് എനിക്ക്
അല്ല, കുറേ ആളുകൾ വന്നു സ്കിപ്പ് ചെയ്ത് പോയി, പക്ഷെ ലൈക്ക് ആരും തന്നില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്. 40 ഒരു 10,000 വിളിക്കും.
Hey hey hey, it's me. Happy new year. Hello, അമ്പലത്തിലൊക്കെ പോയില്ലേ? ഞാൻ ഫോട്ടോസൊക്കെ കണ്ടിരുന്നു. Happy new year Hashim, hi, happy new year. അടിപൊളി വർഷമാവട്ടെ 2026. സുഖം, സന്തോഷം, സമാധാനം, കളർഫുൾ ആവട്ടെ. ഹേ it's മിക്കും നല്ല അടിപൊളി വർഷമാവട്ടെ. വാവയ്ക്കും അരുണിനും ഒക്കെ അടിപൊളിയാവട്ടെ, സന്തോഷമാവട്ടെ, സുഖമാവട്ടെ, എല്ലാവരും സുഖമായിരിക്കട്ടെ. ഞാൻ എൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനയിൽ താങ്കളെ എല്ലാവരും എന്താക്കൂ. വാവ എവിടെ? വാവതാ എന്തോ കിലുക്കം ഫിലിം വെച്ചിരിക്കുന്നുണ്ട് അമ്മയും ഓളും കൂടെ. സിനിമേൻ്റെ ടിവിനകത്ത് കിലുക്കം ഫിലിം ഉണ്ട് ഏതോ ഒരു ചാനലിനകത്ത്. അമ്മ അത് കാണുക അവള്. ഞാൻ ഇന്ന് ശാരിയാവ് പോയിണ്ടായിരുന്നു. നീ കാഞ്ഞിലശ്ശേരിയാ പോയത് അല്ലേ? നേരത്തെ ഇളയമ്മ വിളിച്ചപ്പോ പറഞ്ഞു.
എല്ലാരും ലൈക്ക് ചെയ്യടാ. ഞാൻ നിനക്ക് എത്രയോ പ്രാവശ്യം, ഒരു 4 പ്രാവശ്യം ഇട്ട, നാലോ മൂന്നോ പ്രാവശ്യം ഞാൻ നിനക്ക് ടുഗെദർ ലൈവ് ഫോട്ടോ കണ്ടു, സൂപ്പർ. ഞാൻ ടുഗെദർ ലൈവിന്റെ ലിങ്ക് ഇട്ടായിരുന്നു, 3 പ്രാവശ്യം 4 പ്രാവശ്യം ഇട്ടേ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി ബിസി ആയിരുന്നു എന്ന് തോന്നുന്നു ആ സമയത്തൊക്കെ. എടാ എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യടാ. 4 പേര് കാണുന്നുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു 2 പേരും കൂടെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു 5. ഓൾക്ക് സുഖമില്ല ഇപ്പോൾ ഒരു അത് ഇളയമ്മ വിളിച്ചപ്പോ പറഞ്ഞു 2-3 ഡോക്ടറെയൊക്കെ മാറി മാറി കാണിച്ചു. ഇവക്കും വയ്യ, ഇവക്കും ഇങ്ങനെ കോൾഡ് വരുന്നുണ്ട്, രാത്രി ശ്വാസം മുട്ട് പോലെ വരുന്നുണ്ട്. ശ്വാസം മുട്ടല്ല, പാല് കൊടുക്കുമ്പേ. സൗണ്ട് നല്ലവണ്ണം കേൾക്കുന്നുണ്ടോ ടിവിയുടെ? പണി കിട്ടാൻ സാധ്യതയുണ്ട് പറ. അമ്പോ ആണോ? പക്ഷെ പാട്ടുകളൊക്കെ ആണെങ്കിലല്ലേ സൗണ്ടിന് പ്രശ്നമുള്ളൂ, അല്ലാതെ ഡയലോഗിന് പ്രശ്നമുണ്ടോ അറിയില്ല. കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സൗണ്ട് നല്ലവണ്ണം കേൾക്കുന്നുണ്ടല്ലോ ടിവിയുടെ? പണി കിട്ടാൻ സാധ്യതയുണ്ട് പറയുന്നത് കേൾക്കുന്നു. ആണോ? ക്ലിയർ ആവുന്നുണ്ടോ? ഞാൻ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ ടിവിന്റെ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഉറങ്ങുന്ന എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് എന്നുള്ള പോലെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കുഴപ്പമില്ല എന്ന് വിചാരിച്ചത്. പിന്നെ പാട്ടിനാണോ കോപ്പി റൈറ്റ് എനിക്ക് അറിയില്ല. അത് കൂടുതലായിട്ട് ആർക്കെങ്കിലും അറിയുന്നെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അമ്മോ പാട്ട് ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് കുഴപ്പമില്ല അവിടുന്ന് സൗണ്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ലൈവ് ചെയ്തതല്ലേ. ഞാൻ മുകളിലാണ് സാധാരണ ഇരുന്ന് ലൈവ് ചെയ്യാറുള്ളത്. ഇതിപ്പം സൗണ്ട് അത് ഇതിനകത്തേക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് പിന്നെ ഞാൻ ഇവിടെ ഇരുന്നതാ. പാട്ട് ക്ലിയർ ഉണ്ട്, അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ മാറ്റിയില്ലേ. ഒരു ലൈനല്ലേ കേട്ടുള്ളൂ, പ്രിയനും മാത്രം ഞാൻ മാത്രല്ലേ കേട്ടുള്ളൂ. എടാ എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യടാ, ഇപ്പൊ നല്ലോണം കേൾക്കുന്നു.
ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട്, കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. Rauf hi, happy new year. Hi hi hello, നമസ്കാരം. 2026 അടിപൊളി വർഷമാവട്ടെ, കളർഫുൾ ആവട്ടെ. ആതിര, ഓ എന്തോ പറയൂ പറയൂ, കേൾക്കട്ടെ. എല്ലാവർക്കും സുഖമായിരിക്കുന്നു. 8 പേര് കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ലൈക്ക് ചെയ്യാത്ത ആളുകളോടും കുഴപ്പമില്ല. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഞാനൊന്ന് വിഷ് ചെയ്യാണ്. എല്ലാവർക്കും അടിപൊളി 2026 അടിപൊളി വർഷമാവട്ടെ. സന്തോഷം, സുഖം, സമാധാനം, സാമ്പത്തികം എല്ലാമുള്ള ഒരു അടിപൊളി വർഷം എല്ലാവർക്കും വിഷ് ചെയ്യുകയാണ് ഗൈസ്. എന്തൊക്കെയായിരുന്നു എല്ലാവരുടെയും ഇന്നത്തെ ന്യൂ ഇയർ സെലിബ്രേഷൻ? എങ്ങനെയായിരുന്നു? എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽ ഫുഡുകളൊക്കെ ഉണ്ടാക്കിയോ? വീട്ടിലാണോ സെലിബ്രേഷൻ, അല്ല പുറത്തായിരുന്നോ? പറയൂ പറയൂ, എല്ലാവരും എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. മോള് ബഹളം വെക്കുന്നുണ്ട് ഗൈസ്, ഞാൻ പിന്നെ വരാട്ടോ. ടാറ്റാ, സി you guys. 5 പേര് ലൈക്ക് ചെയ്തതിന് സന്തോഷം. എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ. ബൈ. കുഞ്ഞു കുഞ്ഞു.
അപകടമൊന്നും പറ്റില്ല. അറിയാം.